കട്ടപ്പന സെന്റ് മർത്താസ് നേഴ്‌സറി സ്കൂളിൽ ക്രിസ്മസ് ആഘോഷം നടന്നു. കുരുന്നുകളുടെ റാലിയോടെയാണ് ആഘോഷ പരിപാടികൾക്ക് തുടക്കമായത്.
കാലിക്കൂട്ടിൽ കൺതുറന്നു ലോകം കാത്തിരുന്ന ദിവ്യരക്ഷകൻ.
കുട്ടികൾ പുൽക്കൂടിന്റെ ദൃശ്യാവിഷ്കാരം ഒരുക്കിയത് ശ്രദ്ധേയമായി. യു കെ ജി വിദ്യാർത്ഥികളായ ഗബ്രിയേൽ അന്നാസോണിയും അലക്സി എബിനും നൽകിയ ക്രിസ്മസ് ആശംസകൾ ഏറെ കയ്യടി നേടി.
പ്രിയപ്പെട്ട കൂട്ടുകാരെ, എല്ലാ വർഷവും ഡിസംബർ ഇരുപത്തി അഞ്ചിനാണ് ക്രിസ്മസ് ആഘോഷിക്കുന്നത്. ഉണ്ണീശോ ഉണ്ടായ ദിവസമാണ് ക്രിസ്മസ്. നമസ്കാരം, എല്ലാവർക്കും എന്റെ ക്രിസ്മസ് ആശംസകൾ. യേശുക്രിസ്തുവിന്റെ ജന്മദിനമാണ് ക്രിസ്മസ്. ഡിസംബർ ഇരുപത്തി അഞ്ചാം തീയതിയാണ് ക്രിസ്മസ്.
P T A president John Philip അധ്യക്ഷനായി. മുൻ മദർ സുപ്പീരിയർ സിസ്റ്റർ സ്നോമേരി ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
സ്നേഹമുള്ളവരെ, സ് ക്രിസ്തു ഈ ലോകത്തിലേക്ക് കടന്നു വന്നത് സമാധാനത്തിന്റെയും ശാന്തിയുടെയും ഒരു സന്ദേശവുമായിട്ടാണ് കടന്നു വന്നത്, മക്കളായ നമുക്കെല്ലാവർക്കും സമാധാനവും ശാന്തിയും നൽകാൻ വേണ്ടി. എന്നാൽ സ്നേഹമുള്ളവരെ, ഇന്ന് നമ്മുടെ ലോകത്തിലേക്കും പ്രത്യേകിച്ച് നമ്മുടെ കൊച്ചു കേരളത്തിലേക്കും നമ്മൾ നോക്കുകയാണെങ്കിൽ അശാന്തിയുടെ തലങ്ങൾ മാത്രമേ നമുക്ക് കാണുവാനുള്ളൂ.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചതായി പ്രിൻസിപ്പൽ സിസ്റ്റർ മെറിൻ അറിയിച്ചു.